Hello friends, Dominic and the ladies purse ആദ്യ 10 ദിവസങ്ങൾ പിന്നിടുമ്പോൾ എന്താണ് അവസ്ഥ? അറിയുന്നതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മുഴുവനും കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മമ്മൂട്ടി കമ്പനിയുടെ നിർമ്മാണത്തിൽ മമ്മൂട്ടിയെ നായകനാക്കി ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി ഒരുക്കിയ ചിത്രമാണ് Dominic and the ladies purse. ഇപ്പോഴും തിയേറ്ററുകളിൽ 180-ഓളം സ്ക്രീനിൽ ചിത്രം കളിക്കുന്നുണ്ട്. കണ്ടവരൊക്കെ മികച്ച അഭിപ്രായമാണ് ചിത്രത്തിനെ പറയുന്നത്. ഒരു കൊച്ചു മലയാള ചിത്രം, ഒരു ഡിറ്റക്റ്റീവിന്റെ വേഷമണിഞ്ഞ് മമ്മൂട്ടി, നല്ല കോമഡി ട്രാക്കിൽ പോകുന്ന ഒരു കൊച്ചു സിനിമ. മികച്ച പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് Dominic and the ladies purse രണ്ടാം വീക്കിലേക്ക് കടക്കുമ്പോൾ 180 തിയേറ്ററുകളിൽ ഷോകൾ കളിക്കാൻ കഴിയുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് മാത്രം 10 കോടി 80 ലക്ഷം രൂപ കളക്ട് ചെയ്തിരിക്കുന്നു Dominic and the ladies purse. Rest of ഇന്ത്യയിൽ നിന്നും 1 കോടി 96 ലക്ഷം രൂപയോളം കളക്ട് ചെയ്തിട്ടുണ്ട്. ഓവർസീസ് ആണ് 11 കോടിക്ക് മുകളിൽ കളക്ഷൻ എത്തിയത്. കേരളത്തെക്കാൾ കളക്ഷൻ ചെയ്തത് പുറത്തു നിന്നാണ്. GCCയിലൊക്കെ മികച്ച പ്രതികരണമാണ് Dominic and the ladies purse. എന്നാൽ സോഷ്യൽ മീഡിയയിൽ Dominic and the ladies purse ഫ്ലോപ്പായി എന്നൊക്കെ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. വിവിധ ട്രാക്കിംഗ് വെബ്സൈറ്റുകൾ വഴി നമുക്ക് കളക്ട് ചെയ്ത എമൗണ്ടുകളുടെ വിവരങ്ങൾ ഇപ്പോൾ കറക്റ്റ് അറിയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ചിത്രം പരാജയപ്പെട്ടോ ഇല്ലയോ എന്ന് നമുക്ക് തന്നെ അറിയാം. Dominic and the ladies purse 6 കോടിയാണ് ബജറ്റ് എന്നും അതല്ല 11 കോടിക്കാണ് ചിത്രം ഒരുക്കിയതെന്നുമുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ 11 കോടി എത്തിയത് മമ്മൂട്ടിയുടെ പ്രതിഫലം കൂടി കൂട്ടിയിട്ടാണ് 11 കോടി ബഡ്ജറ്റ് കണക്കാക്കിയത്. മമ്മൂട്ടിയുടെ പ്രതിഫലമില്ലാതെ 6 കോടി രൂപയാണ് ചിത്രത്തിന്റെ മുടക്കുമുതൽ എന്നാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ ചിത്രം ഇപ്പോൾ തന്നെ ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ചു. 11 കോടിയാണ് ബഡ്ജറ്റെങ്കിലും ഇപ്പോൾ തന്നെ 20 കോടിക്ക് മുകളിൽ ചിത്രം കളക്ട് ചെയ്തു. അതും 10 ദിവസം കൊണ്ട്. ഒരു 20 ദിവസത്തോളം ലോങ് റണ്ണിങ് ഈ ചിത്രത്തിനെ കാണുന്നുണ്ട്. മറ്റ് വലിയ ചിത്രങ്ങളൊന്നും ഇനി ഈ തിയേറ്ററുകളിൽ ഈ ഒരു ദിവസത്തിനുള്ളിൽ വരാനില്ല. അങ്ങനെയെങ്കിൽ ഈ ചിത്രം ഓവറോൾ ഒരു 30 കോടിക്കരികെ കളക്ട് ചെയ്യാനുള്ള സാധ്യതകളാണുള്ളത്. അങ്ങനെയെങ്കിൽ ഹിറ്റ് ചാർട്ടിൽ നിന്നും സൂപ്പർ ഹിറ്റ് ചാർട്ടിലേക്ക് Dominic and the ladies purse മാറും. മമ്മൂട്ടി കമ്പനിയുടെ തുടർച്ചയായ ആറാമത്തെ ഹിറ്റ് ചിത്രമാണ് Dominic and the ladies purse. Mammootty company നിർമ്മിച്ച എല്ലാ ചിത്രങ്ങളും തിയേറ്ററുകളിൽ ഹിറ്റായിട്ടുണ്ട്. ഒരു പക്ഷേ ചിത്രത്തിന് കുറച്ചുകൂടി ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തിരുന്നെങ്കിൽ, പബ്ലിസിറ്റിയിൽ മമ്മൂട്ടി കമ്പനി ഒന്നുകൂടി ശ്രദ്ധ ചെലുത്തിയിരുന്നെങ്കിൽ കളക്ഷൻ ഫിഗറും മാറുമായിരുന്നു. സീറോ ഹൈപ്പിലാണ് Dominic and the ladies purse തിയേറ്ററുകളിൽ എത്തിയത്. ഇപ്പോഴും ചിത്രം കണ്ടിറങ്ങുന്നവർ നല്ല അഭിപ്രായമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പബ്ലിസിറ്റി കുറച്ചുകൂടി നന്നായിരുന്നെങ്കിൽ കൂടുതൽ കളക്ഷൻ നേടാമായിരുന്നു ചിത്രത്തിന്. ഒരു പക്ഷേ ഇപ്പോൾ നേടിയ കളക്ഷനേക്കാൾ ഡബിൾ നേടിയേനെ Dominic and the ladies purse ഈ 10 ദിവസത്തിനുള്ളിൽ. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യൂ.